യോഹന്നാൻ 5-ലേക്ക് കടക്കാതിരിക്കാൻ എനിക്കാവുന്നില്ല. 6 മാസത്തോളം എനിക്ക് ഇയാളെക്കുറിച്ച് സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല. എനിക്കിത് തടയാനാവില്ല. ബൈബിളിലെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കഥയാണിത്. ജനങ്ങൾ അലസന്മാരാവുന്ന ഈ കഥയെക്കുറിച്ചുള്ളത്. യോഹന്നാൻ 5. ഞാൻ ഈ കഥ ഒന്ന് ചുരുക്കി പറഞ്ഞുതരാം. അതിനുശേഷം നമുക്ക് ഒന്നാമത്തെ വാക്യം നോക്കാം. അന്ന് അവർക്കൊരു നിയമമുണ്ടായിരുന്നു. രോഗമോ അംഗഹീനതയോ അസുഖമോ ഉള്ളവർക്ക് വേണ്ടി ബെഥസ്ത എന്നൊരു കുളമുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളത്തിന് ദൈവത്തിന്റെ അത്ഭുത ശക്തിയുള്ള അഭിഷേകമുള്ളതായി കരുതപ്പെട്ടിരുന്നു. വർഷത്തിൽ ഒരു പ്രാവശ്യം, ഒരേ ഒരു പ്രാവശ്യം ഒരു ദൈവദൂതൻ വന്ന് കുളത്തിലെ വെള്ളം കലക്കും. രോഗത്താൽ ബാധിക്കപ്പെട്ടവർ വെള്ളം കലങ്ങുന്നതിനായി കുളത്തിന്റെ കരയിൽ കാത്തുകിടക്കുമായിരുന്നു. ആദ്യം ആ വെള്ളത്തിൽ ഇറങ്ങുന്നത് ആരായാലും അവർ സൗഖ്യം പ്രാപിക്കും. ഇതാ ഇപ്പോൾ യേശു അവിടേക്ക് വന്നിരിക്കുന്നു. എന്നിട്ട് അവിടെ കിടക്കുന്ന ഒരു മനുഷ്യനെ കാണുന്നു. ഇതെല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം. 38 വർഷമായിട്ട് അയാൾ അവിടെ കിടക്കുകയാണ്. തളർവാദം പിടിച്ച് കിടന്ന കിടപ്പിലാണ് അയാൾ. പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, അവിടെ തന്നെ 38 വർഷം അനങ്ങാതെ കിടക്കുക എന്നത് അലസതയാണ്. യേശു അവിടെ എത്തി അയാളോട് ചോദിച്ചു, നീ എത്ര കാലമായി ഇവിടെ കിടക്കുന്നു? അയാളെ ഞെട്ടിക്കാനാണ് യേശു അത് ചോദിച്ചതെന്ന് തോന്നുന്നു. ഈ അവസ്ഥയിൽ തന്നെ എത്ര കാലമായി നീ കിടക്കുന്നു? ഒരേ കാര്യത്തെക്കുറിച്ച് എത്ര കാലമായി നീ പിറുപിറുത്തുകൊണ്ടിരിക്കുന്നു? ഞാൻ നിങ്ങളോടാണ് സംസാരിക്കുന്നത്. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങളെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നു. എനിക്കും ഇതിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. ദൈവം എന്നോട് പറയുന്നത് തന്നെയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ സന്തുഷ്ടരല്ല, കാരണം നിങ്ങൾ സ്വാർത്ഥരാണ്. ഓ, നന്ദി. അതിനോടൊന്നും അവർ എന്ന് ചേർത്തിട്ടില്ല, അത് ഞാനാണ്. അവർ സ്വാർത്ഥരാണ്. ഞാൻ അവരോടല്ല സംസാരിക്കുന്നത്, ഞാൻ നിന്നോടാണ് സംസാരിക്കുന്നത് ജോയ്സ്. ദൈവം എപ്പോഴും നമ്മോട് അതിശക്തമായി സംസാരിക്കും. മറ്റുള്ളവരുടെ തെറ്റുകളെക്കുറിച്ച് നമ്മൾ ദൈവത്തോട് പറയും. ദൈവത്തിന്റെ മുന്നിൽ നിന്ന് എനിക്ക് മറ്റുള്ളവരുടെ ജീവിതത്തെക്കുറിച്ചുള്ള കണക്ക് ബോധിപ്പിക്കാനാവില്ല. ഞാൻ എൻ്റെ കണക്ക് മാത്രമേ ബോധിപ്പിക്കേണ്ടതുള്ളൂ. ഇതാണ് നാം പഠിക്കേണ്ട ഒരു കാര്യം. നിങ്ങൾ നേരായത് ചെയ്യുക, മറ്റുള്ളവർ ചെയ്യുന്നതിനെക്കുറിച്ച് വിഷമിക്കരുത്. ഒരു വ്യക്തി പോലും നല്ലത് പ്രവർത്തിക്കുന്നില്ലെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ലത് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ യേശു അയാളോട് ചോദിച്ചു, നീ ഈ സ്ഥിതിയിൽ കിടക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി? യേശുവിനത് അറിയാമായിരുന്നു. പക്ഷേ യേശു അയാളെ ഞെട്ടിക്കാനായി ചോദിച്ചു, 38 വർഷമോ? എന്നിട്ട് യേശു അയാളോട് ചോദിച്ചു, നിനക്ക് സൗഖ്യം പ്രാപിക്കാൻ മനസ്സുണ്ടോ? ഓ, എന്തൊരു ചോദ്യം, എന്തൊരു ചോദ്യം.
6-ാം വാക്യം നമുക്കത് മുകളിൽ കാണാം. യോഹന്നാൻ 5:6. യേശു അവൻ ആ സ്ഥിതിയിൽ കിടക്കുന്നത് കണ്ടിട്ട് ഇങ്ങനെ ഏറിയ കാലമായി കിടക്കുന്നത് അവൻ അറിയാമായിരുന്നു. യേശു ചോദിച്ചു, നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ? നിനക്ക് വാസ്തവമായും സൗഖ്യമാകാൻ മനസ്സുണ്ടോ? ഞാൻ നിങ്ങളോട് പറയട്ടെ, ചിലർക്ക് സൗഖ്യം പ്രാപിക്കാൻ മനസ്സുണ്ടാവില്ല. കാരണം അവർക്ക് മുറുമുറുക്കാനുള്ള അവസരം നഷ്ടമാകുമല്ലോ. ഞാനിന്ന് നന്നായി പ്രസംഗിക്കുന്നു. ചിലർ കരുതും, അതെ സർ, സിസ്റ്റർ മേയർ, ചിലർക്കത് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയാം. തളർവാദക്കാരൻ പറഞ്ഞു, ഈ വചനം വായിക്കുമ്പോഴെല്ലാം എനിക്കിത് നഷ്ടപ്പെടും. ഞാനിന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് മനോഭാവത്തെക്കുറിച്ചാണ്. തളർവാദക്കാരൻ പറഞ്ഞു, ഗുരു, കുളത്തിലെ വെള്ളം കലങ്ങുമ്പോൾ എന്നെ വെള്ളത്തിലിറക്കാൻ ആരുമില്ല. നിങ്ങൾ കരുതും, ആ അത് ശരിയാണ്, അയാൾക്ക് അനങ്ങാനാവില്ലല്ലോ. പക്ഷേ ഞാൻ അങ്ങോട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ മറ്റാരെങ്കിലും എന്നേക്കാൾ മുൻപ് അവിടെ എത്തും. ഇത് നോക്കൂ, ഞാനൊരു കാര്യം കാണിക്കാം. 38 വർഷം കിടക്കുകയാണ്. ഇത് കുളക്കരയാണെന്ന് തൽക്കാലം കരുതാം. ഓക്കെ, 38 വർഷം ഞാനിവിടെ കിടക്കുകയാണ്. അത് നീണ്ട കാലമാണ്. ശരി, മനസ്സിലായി, എനിക്ക് നടക്കാനാവില്ല. പക്ഷേ എന്നിൽ ബാക്കിയെല്ലാം പ്രവർത്തിക്കും. തീർച്ചയായും 38 വർഷം അയാൾക്ക് എന്തെങ്കിലും ഒരു അല്പം ധൈര്യം ഉണ്ടായിരുന്നെങ്കിൽ, 38 വർഷം കൊണ്ട് ഒരു തീരുമാനമെടുത്തിരുന്നെങ്കിൽ അവിടെ എത്താമായിരുന്നു. ശരി, അടുത്ത വർഷം ദൈവദൂതൻ വരുമ്പോൾ ഞാൻ വെള്ളത്തിലിറങ്ങും. ഞാൻ വെള്ളത്തിലിറങ്ങും. കാരണം ഞാനൊരു മുന്നേറ്റത്തിന്റെ വക്കിലാണ്. ആമേൻ. ഞാനിവിടെ കിടന്ന് പ്രസംഗിക്കാൻ നോക്കണം. ഇത് നല്ല സുഖം തോന്നുന്നു. ചില ആഴ്ചകൾക്ക് മുൻപ് ഞാൻ ആരോടോ പറഞ്ഞു, മുതുക് വല്ലാതെ വേദനിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, ഞാൻ ഒരു കാര്യം കണ്ടുപിടിച്ചു, എൻ്റെ വരം എൻ്റെ വായയാണ്. കിടന്നുകൊണ്ട് പ്രസംഗിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ. അതുകൊണ്ട് യേശു അയാളെ നോക്കി പറഞ്ഞു, എഴുന്നേൽക്ക്. അതാണ് യേശു അവനോട് പറഞ്ഞത്. യേശു ഇങ്ങനെ പറഞ്ഞില്ല, ഓ പാവം മനുഷ്യൻ, എല്ലാവരും നിന്നേക്കാൾ മുൻപ് വെള്ളത്തിലിറങ്ങുന്നു, നിന്നെ വെള്ളത്തിലിറക്കാൻ ആരുമില്ല, പാവം എനിക്ക് നിന്നെക്കുറിച്ച് സഹതാപം തോന്നുന്നു. യേശു പറഞ്ഞു, എഴുന്നേൽക്ക്. എന്നിട്ട് യേശു പറഞ്ഞു, നിന്റെ കിടക്ക എടുത്തുകൊണ്ട് നടക്ക എന്ന്. നിങ്ങളിൽ ചിലർ എഴുന്നേൽക്കുക മാത്രമല്ല, ഇത്രയും വർഷങ്ങൾ നിങ്ങൾ ഉണ്ടാക്കിയ കുഴപ്പങ്ങൾ വൃത്തിയാക്കാൻ സമയമെടുക്കുകയും വേണം.
ഹേയ്. എന്തൊക്കെയായാലും ഞാൻ പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനായി ഞാൻ തറയിൽ ഇഴേണ്ടി വരും. ഇങ്ങനെ ഒരു മനോഭാവം പാടില്ല. മറ്റാരെങ്കിലും എനിക്ക് വേണ്ടി അത് ചെയ്യണം. നിങ്ങൾക്ക് എന്ത് ചെയ്യാനാവുമെന്ന് ദൈവത്തോട് ചോദിക്കൂ. നിങ്ങളിപ്പോൾ കേട്ടതുപോലെ മരുഭൂമിയിലെ മനോഭാവം മാറ്റാനുള്ള ഒരു വഴി അലസത അവസാനിപ്പിക്കുക എന്നതാണ്. എന്നിട്ട് ഉത്തരവാദിത്വം ഏറ്റെടുക്കുക. ഇതേ മനോഭാവം തന്നെയാണ് battle field of the mind Jason കരസ്ഥമാക്കി അസ്വസ്ഥമായ ഒരു സാഹചര്യത്തിൽ അത് കൊണ്ടുപോയി ഒരു കുടുംബത്തിന് കൊടുത്തത്. ഈ സാക്ഷ്യം ശ്രദ്ധിക്കൂ. അതിനുശേഷം ഈ മീറ്റിംഗിന്റെ ബാക്കിയുള്ള ഭാഗവും നമുക്ക് കേൾക്കാം.
എൻ്റെ ഭാര്യയാണ് ആദ്യം പുസ്തകം വായിച്ചത്. അവളിലെ മാറ്റം ഞാൻ കണ്ടു. അവൾ ആ പുസ്തകം വായിക്കുന്ന ഒരു ചെറിയ ഗ്രൂപ്പുമായി പരിചയപ്പെടുകയുണ്ടായി. അത് ശരിക്കും അവളെക്കുറിച്ച് അറിയാനുള്ള വഴി ഒരുക്കി. അതുപോലെ എനിക്കും വഴിയുണ്ടാക്കി. അത് കാരണം ഞാനും ആ പുസ്തകം വായിക്കാനിടയായി. എനിക്ക് എൻ്റേതായ ചിന്തകളിൽ വസിക്കുന്ന ഒരു സ്വഭാവമുണ്ടായിരുന്നു. ഞാൻ ഒരു മിനിറ്റ് നിന്ന് ഞാൻ എന്തിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നതെന്ന് ആലോചിച്ചാൽ അറിയാം, ഇതെന്നെ താഴേക്ക് കൊണ്ടുപോകുമോ അതോ എന്നെ മുകളിലേക്ക് ഉയർത്തുമോ, ഇതെന്നെ ഭാവിയിലുണ്ടാകുന്ന പ്രത്യാശയെക്കുറിച്ച് കാണാൻ അനുവദിക്കുമോ അതോ അതിനെ പുറകോട്ട് വലിക്കുമോ. എൻ്റെ ഭാര്യയും മറ്റുള്ളവരും എന്നിലെ വ്യത്യാസത്തെ ശ്രദ്ധിച്ചു. അതായത് പുറകോട്ട് പോയി വീണ്ടും മനസ്സിലാക്കാനുള്ള എൻ്റെ കഴിവ് എന്താണ്, എൻ്റെ മനോനില, എൻ്റെ ചിന്തകൾ എങ്ങോട്ടാണ് പോകുന്നത്, എൻ്റെ ജീവിതത്തിലെയും എൻ്റെ ജീവിതത്തിലെ മറ്റുള്ളവരുടെ ജീവിതത്തെയും ഞാൻ എങ്ങനെയാണ് ചിന്തിക്കുന്നത്. 20 വർഷം മുൻപുണ്ടായ ഒരു പഴയ പരിചയക്കാരൻ എന്നെ ഫേസ്ബുക്കിലൂടെ കോൺടാക്ട് ചെയ്യുകയുണ്ടായി. ഒരു ചെറിയ ചാറ്റിംഗ്. അയാളുടെ ജീവിതത്തിലെ ആവശ്യം ഞാൻ മനസ്സിലാക്കി. കഠിനമായ ചില കാര്യങ്ങൾ അയാൾക്കുണ്ടെന്ന് എനിക്ക് കാണാൻ കഴിഞ്ഞു. അയാളുടെ ജീവിതത്തിലെ മുറിവുണ്ടാക്കിയ ചില സംഭവങ്ങൾ. ഞാനവനെ ആദ്യമായി കണ്ടപ്പോൾ അയാൾ വാസ്തവത്തിൽ ആശുപത്രിയിലായിരുന്നു. അയാൾ സ്വയം ആശുപത്രിയിൽ പോയതായിരുന്നു. അയാളുടെ ജീവിതം ഇനി സഹിക്കാനാവാത്ത സ്ഥിതിയിലെത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ ചെന്നു. 3 മണിക്കൂറോളം അയാളുമായി സംസാരിച്ചു. അയാൾ പറഞ്ഞ പല കാര്യങ്ങളും കേൾക്കുകയും ചെയ്തു. അപ്പോഴാണ് അയാളുടെ വ്യാകുലത എന്താണെന്ന് എനിക്ക് മനസ്സിലായത്. അടുത്ത ഏതാനും ആഴ്ചകളിൽ ഞങ്ങൾ സംസാരിക്കാൻ തുടങ്ങി. അയാൾ എന്നോട് എല്ലാം തുറന്നു പറയാനും ആരംഭിച്ചു. അയാളെയും കുടുംബത്തെയും ചെന്ന് കാണാൻ എനിക്ക് ഒരവസരം ലഭിക്കുകയുണ്ടായി. അയാൾ മുറുകെ പിടിക്കേണ്ടതായ ഒരു കാര്യത്തെക്കൊണ്ട് അയാളെ അനുഗ്രഹിക്കാൻ ഞാൻ ആഗ്രഹിച്ചു. അത് അയാളുടെ ജീവിതത്തെ പോഷിപ്പിക്കും, അത് അയാൾക്ക് പ്രത്യാശ നൽകുന്നതായിരിക്കും. ഈ മനോഭാവത്തിൽ ഇനിയും കുടുങ്ങിക്കിടക്കേണ്ടതില്ലെന്ന് അയാളുടെ കുടുംബത്തിന് കാണിക്കുന്ന ഒന്നായിരുന്നു അത്. ഞാൻ ബാറ്റിൽ ഫീൽഡ് ഓഫ് the മൈൻഡും സ്റ്റഡി ഗൈഡും കൂടെ കൊണ്ടുപോയി. പിന്നെ കുട്ടികളുടെ പ്രായം കാരണം ഞാൻ battle field of the mind for teens and for കിഡ്സും എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അവർക്ക് പുസ്തകങ്ങൾ വിതരണം ചെയ്ത ശേഷം കുറച്ചു കാലത്തേക്ക് അവരെ സന്ദർശിച്ചു കൊണ്ടിരുന്നു. അവരുടെ 10 വയസ്സുള്ള ഇളയ മകൻ അവൻ്റെ മുറിയിൽ നിന്നിറങ്ങി അവൻ battle field of the mind for കിഡ്സിൻ്റെ 3-ാമത്തെ അധ്യായത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അവൻ പറഞ്ഞു, ഡാഡ്, ഈ പുസ്തകം കൊള്ളാമല്ലോ. എന്നെ വളരെയധികം സ്വാധീനിച്ച ഒരു കാര്യം എന്താണെന്നാൽ ആ പുസ്തകത്തിന് ചെറുപ്രായം മുതൽ മുതിർന്നവർ വരെ, പ്രായം എന്തു തന്നെയായിരുന്നാലും അവരെ സ്പർശിക്കാനും അവരെന്താണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് പുറകോട്ട് പോയി ചിന്തിക്കാനും അവരെ പ്രാപ്തരാക്കും. നമ്മുടെ മനസ്സിൽ എപ്പോഴും എന്തെങ്കിലും ഉണ്ടാവും. അത് ഭൂതകാലത്തെക്കുറിച്ചുള്ളതാവാം, ഭാവിയെക്കുറിച്ചുള്ളതായാലും ഇന്നത്തെക്കുറിച്ചുള്ളതായിരുന്നാലും. Battle field of the mind എന്ന ഈ പുസ്തകം പ്രായോഗികമായ ഒരു അത്ഭുതകരമായ ആയുധമാണ്. അവർ എവിടെയാണെന്നത് കാണാൻ സഹായിക്കുന്ന ഒരു പുസ്തകമാണിത്. പക്ഷേ എനിക്കുണ്ടായതുപോലെ തന്നെ ഞാൻ ഇവിടെ ഇരിക്കേണ്ടതില്ല, ഞാൻ മരുഭൂമിയിൽ ഇരിക്കേണ്ടവനല്ല, ഞാൻ ഇതുപോലെയുള്ള മോശമായ അവസ്ഥയിൽ ഇരിക്കേണ്ടവനല്ല എന്നത് കണ്ടറിയാനുള്ള പ്രത്യാശ അവർക്ക് നൽകും. എനിക്കിത് നേരെയാക്കാനാവും, എനിക്ക് ഈ മനോഭാവം മാറ്റാനാവും, എല്ലാവർക്കും, കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ.
മരുഭൂമിയിലെ മനോഭാവം മൂന്നാം ഭാഗം. നല്ല മുന്നേറ്റമുണ്ടാക്കുന്നുണ്ട് നമ്മൾ. എനിക്ക് ഈ മനോഭാവം സഹിക്കില്ല. എല്ലാം ഒന്ന് എളുപ്പമാക്കി തരാമോ? കഠിനമായ കാര്യങ്ങളൊന്നും എനിക്ക് സഹിക്കാൻ കഴിയില്ല. സഹതാപത്തിനർഹമായ അലസമായ സ്വഭാവം എനിക്ക് വയ്യ. എനിക്കത് പറ്റില്ല. അത് മഹാകഠിനമാണ്, വയ്യ. അത് അധികമാണ്. മാപ്പ് കൊടുക്കണമെന്ന് എനിക്കറിയാം, പക്ഷെ അത് കഠിനമാണ്. ഞാൻ കടത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്നറിയാം, പക്ഷെ ദൈവമേ, 3 വർഷത്തേക്ക് ക്രെഡിറ്റ് കാർഡൊന്നും വാങ്ങിക്കാതെ കഴിച്ചു കൂട്ടേണ്ടി വരുമല്ലോ. അതെന്നെ സന്തോഷിപ്പിക്കുമെന്ന് തോന്നുന്നില്ല. കഠിനമായത് ചെയ്യാനുള്ള അഭിഷേകം നിങ്ങൾക്കുണ്ട്. കഠിനമായ കാര്യങ്ങൾ ചെയ്യാൻ സഹായിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ ശക്തി നിങ്ങൾക്കുണ്ട്. നമ്മൾ എല്ലാ കാര്യങ്ങളും എളുപ്പത്തിൽ ചെയ്യാനാവുമെങ്കിൽ പിന്നെ ദൈവത്തിന്റെ ശക്തി ആവശ്യം വരില്ല. ഇത് വളരെ കഠിനമാണ്. ഇതാണ് നാം ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ ഒഴിവ് കഴിവ്. ഇത് നമ്മൾ ഒഴിവ് കഴിവായി എന്തുമാത്രം ഉപയോഗിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ ആരംഭിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. ഇത് വളരെ കഠിനമാണ്. അത് മഹാകഠിനമായതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഒഴിവ് കഴിവ് പറയുന്നതെന്ന് കരുതും. അതുകൊണ്ട് നിങ്ങൾക്ക് രക്ഷപ്പെടാനാവില്ല. നമ്മൾ ദൈവത്തോട് ആഴമായി മുന്നേറണമെന്നതാണ് അർത്ഥം. ചിലതൊരല്പം കഠിനമാണെങ്കിൽ നാം ദൈവത്തോട് ആഴത്തിൽ മുന്നേറണം. ഈ മനോഭാവം അരുത്. എൻ്റെ ഈ ജീവിതം കൊണ്ട് ഒരിക്കലും സന്തോഷിക്കാനാവുമെന്ന് തോന്നുന്നില്ല. അതെ, സാധിക്കും. സന്തോഷിക്കുമെന്ന് നിങ്ങൾ നിശ്ചയിച്ചാൽ സാധിക്കും. കുഴപ്പങ്ങളുടെ മധ്യേ നിങ്ങൾക്ക് സന്തോഷം കണ്ടെത്താനാവും. നിങ്ങൾക്ക് ചിരിക്കാൻ എന്തെങ്കിലും കണ്ടുപിടിക്കാം, പ്രശംസിക്കത്തക്കതായ എന്തെങ്കിലും കണ്ടുപിടിക്കാനാവും. ഇതിലേക്ക് കടക്കുമ്പോൾ ഒരു കാര്യം എന്നെ എപ്പോഴും അത്ഭുതപ്പെടുത്താറുണ്ട്. അടിസ്ഥാന തത്വം ഇതാണ്. ഇതിനുള്ള ഉത്തരങ്ങൾ ഇവിടെയുണ്ട്. എന്നാൽ ഇനി കേൾക്കൂ, അതിൽ നാം ഓരോരുത്തരുടെയും പങ്കുണ്ടായിരിക്കും.
പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാവില്ല. പക്ഷേ അവർ എന്നെ കുളത്തിലിറക്കാൻ ആരും വന്നില്ല. ഞാൻ ഇംഗ്ലീഷിൽ കഷ്ടിച്ച് പാസ്സായതാണ്. എന്നാൽ ലോകത്തിന്റെ 2/3 ഭാഗത്ത് 40 ഭാഷകളിൽ ഞാൻ സംസാരിക്കുന്നു. അതിന് കാരണം എൻ്റെ കഴിവോ ബുദ്ധി സാമർഥ്യമോ അല്ല. അതിന് കാരണം ഞാൻ ആത്മീയതയുള്ള ഒരു വെട്ടുപോത്തായതാണ്. അതിന് കാരണം ഞാൻ വിട്ടുകളയാൻ ഒരുക്കമല്ലാത്തതാണ്. നമ്മൾ വിട്ടുകളയാതിരുന്നാൽ എന്ത് സംഭവിക്കും എന്നത് തികച്ചും അത്ഭുതം തന്നെയാണ്. സാത്താൻ നമ്മൾ പ്രത്യാശയില്ലാത്തവരായി നിസ്സഹായരായി എല്ലാം കഠിനമാണെന്ന് പറയണമെന്ന് ആഗ്രഹിക്കുന്നു. ഇത് മഹാകഠിനമാണ്. ഇന്നലെ രാത്രി നമ്മൾ ഇസ്രായേലിനെ കുറിച്ച് ചിലത് വായിച്ചു. സംഖ്യാപുസ്തകം 21:4 ന്യായവിസ്താര സമയത്ത് അവർ നിരുത്സാഹപ്പെട്ട് വ്യാകുലപ്പെട്ടിരിക്കുന്നു എന്നും എപ്പോഴും കാര്യങ്ങൾ കഠിനമായി, അവർക്ക് ഉത്സാഹം നഷ്ടമായി, അവർ അസ്വസ്ഥരായി എന്നും. അവർ നയിക്കപ്പെട്ടത് തോന്നലുകൾ മുഖേനയാണ്. ദൈവവചനത്തിലായിരുന്നില്ല അവർ നയിക്കപ്പെട്ടത്. സത്യത്തിൽ ആവർത്തന പുസ്തകം 8 നോക്കിയാൽ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ് എന്നെനിക്ക് തോന്നുന്നു. അതിനെക്കുറിച്ച് മുഴുവനായി പറയാൻ എനിക്കിപ്പോൾ സമയമില്ല, അത് കഴിഞ്ഞുപോയി. പക്ഷേ മിനിസ്ട്രിയിലെ യുവതിയായ വിശ്വാസി എന്ന നിലയ്ക്ക് ഞാൻ പലതിലൂടെയും കടന്നു. എനിക്കത് ഒട്ടും മനസ്സിലായില്ല. കാരണം ഞാൻ കരുതി ദൈവത്തിനത് നേരെയാക്കാനാവുമെന്ന്. ദൈവം അത് ചെയ്തില്ല. <laughs> ഇതുപോലെ അനുഭവമുള്ളവരുണ്ടോ? പിന്നീട് ദൈവം എന്നെ ആവർത്തന പുസ്തകം 8 നയിച്ചു. ദൈവം പറയുന്നു, നിന്നെ പരീക്ഷിച്ച് നിന്റെ ഹൃദയത്തിലിരിക്കുന്നത് അറിയുവാനായി നിന്നെ ഈ 40 സംവത്സരം മരുഭൂമിയിൽ നടത്തിയ വിധമൊക്കെയും നീ ഓർക്കണം. അവൻ നിന്നെ താഴ്ത്തുകയും നിന്നെ വിശപ്പിക്കുകയും. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല യഹോവയുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നു എന്ന് നിന്നെ ഗ്രഹിപ്പിക്കേണ്ടതിനും അത്രേ. നമ്മുടെ ജീവിതം സ്വർഗത്തിലല്ല. നമ്മുടെ ഇഷ്ടം പോലെ നമ്മുടെ എല്ലാ പരിതസ്ഥിതികളും നമ്മുടെ ജീവിതവും യേശുവിലും അവനെ അറിയുന്നതിലും അത്രേ. ഈ ഇസ്രായേല്യരിൽ നിന്ന് കുറേ നല്ല പാഠങ്ങൾ നമുക്ക് പഠിക്കാനാവും. അതിന് നമ്മളിത് നോക്കണം. ആവർത്തന പുസ്തകം 30:11-14 ഇതെല്ലാവരും വായിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്ന കൽപ്പന നിനക്ക് പ്രയാസമുള്ളതല്ല, അതൊട്ടും കഠിനമുള്ളതല്ല. എല്ലാവരും പറയൂ, ഇത് കഠിനമുള്ളതല്ല, അത് ദൂരെയുമല്ല. വേണ്ട, ഇതാരും ആവർത്തിക്കണ്ട. ഞാൻ പറയുന്നത് മാത്രം ചെയ്താൽ മതി. ഞങ്ങൾ കേട്ടനുസരിക്കേണ്ടതിന് ആർ സ്വർഗത്തിൽ കയറി കൊണ്ടുവന്ന് തരും എന്ന് പറയത്തക്കവണ്ണം അത് സ്വർഗത്തിലല്ല. ഇത് കണ്ടോ? ആരാണ് സ്വർഗത്തിൽ കയറി എനിക്കിത് കൊണ്ടുവന്ന് തരിക എന്ന് പറയത്തക്ക രഹസ്യവുമല്ല അത്. ഞങ്ങൾ കേട്ടനുസരിക്കേണ്ടതിന് ആർ സമുദ്രം കടന്ന് കൊണ്ടുവന്ന് തരുമെന്ന് പറയത്തക്കവണ്ണം അത് സമുദ്രത്തിനക്കരെയുമല്ല. എനിക്കിത് ശരിക്കും അത്ഭുതം തന്നെയാണ്. ഇതത്ര പ്രയാസമല്ല. ഇത് കഠിനമാണെന്ന് പറയുന്നത് അവസാനിപ്പിക്കുക. ആരാണ് എനിക്കിത് സ്വർഗത്തിൽ കയറി കൊണ്ടുവന്ന് തരിക? ആരാണ് എനിക്ക് വേണ്ടി അത് കൊണ്ടുവന്ന് തരിക എന്നിനി പറയാതിരിക്കൂ. എന്നാണ് അവരിത് ശരിയാക്കാൻ പോകുന്നത്? ഞങ്ങൾ പ്രവർത്തിക്കേണ്ടതിന് ആർ കേൾപ്പിക്കും? എന്നാൽ നീ അനുസരിപ്പാൻ തക്കവണ്ണം വചനം നിനക്ക് ഏറ്റവും സമീപത്ത് നിന്റെ വായിലും നിന്റെ ഹൃദയത്തിലും തന്നെ ഇരിക്കുന്നു. ജീവിതത്തിൽ ചെയ്യേണ്ടതായ പലതും ചെയ്യാൻ നിങ്ങളെ ശക്തീകരിക്കുന്നത് എന്താണ്? ദൈവവചനം അറിയുക, ദൈവവചനം സംസാരിക്കുക, പ്രത്യേകിച്ച് നിങ്ങളുടെ പരിതസ്ഥിതികൾ നാറുന്ന സമയത്ത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നല്ല നിങ്ങൾ പറയേണ്ടത്. ജനങ്ങളോട് സംസാരിക്കാനും കാര്യങ്ങൾ പങ്കിടാനും ശരിയായ ഒരു സമയമുണ്ട്. നമ്മുടെ മനസ്സിൽ നിന്ന് എല്ലാ ഭാരവും ഇറക്കി വെക്കാനുള്ള സമയമാണിത്. പക്ഷേ നാം അത് വീണ്ടും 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 ചെയ്യേണ്ടതില്ല. പുറപ്പാട് 13:17. ഫറവോൻ ജനങ്ങളെ പോകാൻ അനുവദിച്ചു. ഇത് വായിച്ചു നോക്കൂ. ദൈവം അവരെ ഫെലിസ്തീനയുടെ ദേശത്തുകൂടിയുള്ള വഴി അടുത്തത് എന്ന് വരികിലും, ഓഹോ ദൈവമേ, അങ്ങേക്കിത് എളുപ്പത്തിൽ ചെയ്യാമായിരുന്നിട്ടും നീ അതെന്തുകൊണ്ട് ചെയ്തില്ല? എന്താണിതിൻ്റെ അർത്ഥം? ഞാൻ കരുതി നീ ഇസ്രയേല്യരെ സ്നേഹിച്ചു എന്ന്, നീ കരുണാമയനും ദയാപരനും അലിവുള്ളവനുമാണെന്ന് കരുതി. പിന്നെന്തുകൊണ്ടാണ് നീ ഈ പരിതസ്ഥിതി ഒഴിവാക്കാതിരുന്നത്? നിന്നെക്കൊണ്ട് വേണമെങ്കിൽ അത് സാധിക്കുമെന്ന് എനിക്കറിയാം. ശരി, നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. ദൈവം അവരെ എളുപ്പത്തിൽ വഴി നടത്തിയില്ല. ജനം യുദ്ധം കാണുമ്പോൾ ഒരുപക്ഷെ അനുതപിച്ച് മിസ്രയീമിലേക്ക് മടങ്ങിപ്പോകും എന്ന് ദൈവം കരുതി. ഇതിലെ പ്രധാന വിഷയം ഇതാണ്. അവർ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ ദൈവം അവരെ വാഗ്ദത്ത ദേശത്തേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിച്ചു. പക്ഷേ വാഗ്ദത്ത ദേശത്തെ കൈവശപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് കൈവശപ്പെടുത്തുക എന്ന വാക്ക് ബൈബിളിൽ പറയുമ്പോൾ ദേശം കൈവശപ്പെടുത്തി എന്നാണ്. കൈവശമാക്കുക എന്ന വാക്കിനർത്ഥം മുൻപുണ്ടായിരുന്നവരുടെ അടുക്കൽ നിന്ന് പുതിയവർ അത് കൈവശമാക്കുക എന്നാണ്. അതുകൊണ്ട് അതിൻ്റെ അർത്ഥം അവർ വാഗ്ദത്ത ദേശത്തേക്ക് ഒഴുകി ചെന്ന ശേഷം അവിടെ മഹത്വത്തിന്റെ മേഘങ്ങളിൽ ഒഴുകി നടന്നു എന്നല്ല. അവരത് കൈവശമാക്കിയിരിക്കുന്നവരുമായി യുദ്ധം ചെയ്ത് അവരെ വിരട്ടി ഓടിക്കേണ്ടിയിരുന്നു. ദൈവം പറഞ്ഞു, നിങ്ങളതിന് തയ്യാറായിട്ടില്ല. ചില കാര്യങ്ങൾ നമുക്ക് ലഭ്യമാക്കണമെങ്കിൽ അതിനുവേണ്ടി നാം സാത്താനോട് യുദ്ധം ചെയ്യേണ്ടി വരും. നമുക്കത് ആവശ്യമാണ്. പക്ഷേ സാത്താനോട് യുദ്ധം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. ചിലർക്ക് സാത്താന്മാരെ വിരട്ടി ഓടിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ ഒരു സിങ്കിലെ അഴുക്കുപാത്രങ്ങളുടെ മേൽ അധികാരം സ്ഥാപിക്കാൻ അവർക്കാകില്ല. ഒരു മിനിസ്ട്രിയെക്കുറിച്ച് വ്യാകുലപ്പെടുന്നതിന് മുൻപ് ചിലർ സ്വന്തം വീട് വൃത്തിയാക്കേണ്ടതാണ്.
എനിക്ക് പള്ളിയിലെ വേർഷിപ്പ് ലീഡർ ആവണം. ഇപ്പോൾ പാടുന്നവരെക്കാൾ മധുരമായ ശബ്ദമാണ് എന്റേതെന്ന് തോന്നുന്നു. ദൈവമേ, അതാണ് എൻ്റെ ആഗ്രഹം. എന്തുകൊണ്ടാണ് കൊയറിലെങ്കിലും പാടാൻ എന്നെ അനുവദിക്കാത്തത്? വേർഷിപ്പ് ടീമിൽ എന്നെ ചേർക്കാത്തത് എന്തെന്ന് അറിയുന്നില്ല. എന്നാൽ എനിക്ക് വേർഷിപ്പ് ലീഡർ ആവാമായിരുന്നല്ലോ. എന്താ ദൈവമേ? ഇല്ല. നിങ്ങൾക്ക് എന്ത് വേണമെന്ന് ദൈവത്തോട് പറയൂ, അവനത് ശരിയായ സമയത്ത് തരും. നിങ്ങൾ സ്വയം പ്രൊമോട്ട് ചെയ്യേണ്ടതില്ല. ആ സമയം അത്രയും ഞാൻ എന്താണ് ചെയ്യേണ്ടത്? വീട് വൃത്തിയാക്ക്, മക്കളെ സ്നേഹിക്ക്, വചനം പഠിക്ക്, അയൽക്കാരോട് നന്നായി പെരുമാറ്. ഓ, ഞാനതൊരിക്കൽ ചെയ്തിട്ടുണ്ട്. രക്തസ്രാവമുണ്ടായിരുന്ന സ്ത്രീയുടെ കാര്യമോ? അവൾ വിട്ടുകളഞ്ഞില്ല. യേശുവിനെ ശല്യപ്പെടുത്തരുതെന്ന് അവളോട് എല്ലാവരും പറഞ്ഞു. പക്ഷെ വേദപുസ്തകം പറയുന്നു അവൾ തള്ളിക്കയറിയെന്ന്. അവൾ അകത്തേക്ക് തള്ളിക്കയറി. മർക്കോസ് 4, യേശു ശിഷ്യന്മാരോടൊത്ത് പടകിൽ കയറി. യേശു പറഞ്ഞു, നമുക്ക് നദിയുടെ അക്കരെ കടക്കാം. അവൻ പടകിൽ ശാന്തമായൊരിടത്ത് പോയി ഉറങ്ങി. ഒരു കനത്ത കാറ്റും കോളും ആഞ്ഞടിച്ചു. നീ ഞങ്ങളെ സ്നേഹിക്കുന്നില്ലേ യേശുവേ? നിനക്ക് എങ്ങനെയാണ് ഉറങ്ങാനാവുക? നിനക്കൊട്ടും ചിന്തയില്ലേ? പിന്നീട് ഈ വചനങ്ങളാണ് എനിക്കിഷ്ടം. അതിൽ പറയുന്നു, അവരക്കരെ എത്തിച്ചേർന്നു. നിങ്ങൾക്കറിയാമോ, നമുക്കക്കരയ്ക്ക് പോകാമെന്ന് യേശു പറഞ്ഞാൽ നമ്മൾ അക്കരെ തീർച്ചയായും എത്തിയിരിക്കും. പക്ഷേ എങ്ങനെ യാത്ര ചെയ്യുമെന്നത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഒറ്റ രാത്രി കൊണ്ട് കിടന്നെഴുന്നേറ്റല്ല ഞാൻ ഈ മിനിസ്ട്രി ഉണ്ടാക്കിയത്. അങ്ങനെയാണത് സംഭവിക്കുക എന്ന് ഞാൻ കരുതി. ദൈവം എന്നോട് സംസാരിച്ച ശേഷം ഞാൻ കരുതി, നീ ലോകം മുഴുവനും സഞ്ചരിച്ച് വചനം പ്രസംഗിക്കും, നിനക്കൊരു വലിയ മിനിസ്ട്രി ഉണ്ടാവും. ഞാൻ കരുതി, ഓഹോ, നമുക്ക് പോകാം യേശുവേ. അതിനാൽ നിങ്ങൾക്കും വയസ്സായെന്ന് എന്നോട് പറയരുത്. എല്ലാ സമയവും കഴിഞ്ഞു പോയെന്നും എനിക്കത് കേൾക്കാൻ ഒട്ടും ഇഷ്ടമല്ല. നിങ്ങൾക്ക് കുറെ കുട്ടികളുണ്ടെന്നും പറഞ്ഞ് ഒഴുകുകയും വേണ്ട. കാരണം എനിക്ക് 4 മക്കളുണ്ടായിരുന്നു. അവരിൽ ഒരാൾ ഞാനത് തുടങ്ങിയപ്പോൾ, അതിന് 10 വർഷം മുൻപ് തന്നെ ഞാൻ മിനിസ്ട്രിയിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ മറ്റുള്ളവരോടൊത്ത് പ്രവർത്തിക്കുകയായിരുന്നു. ദൈവം എന്നെ ഈ മിനിസ്ട്രിക്കായി വിളിച്ച സമയത്ത് എനിക്കൊരു കൈക്കുഞ്ഞുണ്ടായിരുന്നു. അവൻ ഇന്ന് ഞങ്ങളുടെ ഓവർസീസിൻ്റെ CEO ആണ്. അവനാണ് TV, media തുടങ്ങിയ എല്ലാ കാര്യങ്ങളുടെയും ചുമതല വഹിക്കുന്നത്. ഞാൻ അവനെ ഇടുപ്പിലിരുത്തി കൊണ്ടുപോകാറുണ്ടായിരുന്നു. അതിനാൽ നിങ്ങൾക്കൊന്നും ചെയ്യാനാവില്ലെന്ന് പറയരുത്. കാരണം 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 കാരണം. ഇന്നലെ രാത്രി നാം പറഞ്ഞതിലേക്കൊന്ന് തിരിച്ചു പോകാം. നിങ്ങൾ മനസ്സ് വെക്കുകയാണെങ്കിൽ ദൈവം നിങ്ങളോട് ചെയ്യാൻ പറഞ്ഞ് ചെയ്യാനാവും.
നിങ്ങൾ മനസ്സ് വയ്ക്കുകയാണെങ്കിൽ എന്നാണ് പറഞ്ഞത്. മറ്റുള്ളവർ നിങ്ങളെ നിരുത്സാഹപ്പെടുത്താൻ അനുവദിക്കരുത്. ചുറ്റുപാടുകൾ നിങ്ങളെ നിരുത്സാഹപ്പെടുത്താൻ അനുവദിക്കരുത്. ആർക്കും മരുഭൂമിയിലെ മനോഭാവം ഉണ്ടായേക്കാം, എന്നാൽ നമുക്കത് ഉണ്ടാവാൻ പാടില്ല. നമ്മളെപ്പോഴും ഉത്സാഹം ഉള്ളവരാവണം. നമ്മൾ ചെയ്യേണ്ടത് എന്താണ് എന്നറിഞ്ഞ് അത് ചെയ്യണം. കഠിനമായ കാര്യങ്ങൾക്കായി നമ്മൾ അഭിഷേകിക്കപ്പെട്ടിട്ടുണ്ടെന്ന് അറിയുക. ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും എളുപ്പമായിരിക്കുകയില്ല. നമുക്കത് ചെയ്യാനാവും. നമുക്കൊരു മനോഭാവം ഉണ്ടാക്കാം. എന്നെ ശക്തീകരിക്കുന്ന യേശുവിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കുന്നതാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു.
Joyce മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. joycemeyer.org. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.